ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി വസുന്ധരയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. അങ്ങനെ ഗൗതമിനെ വിട്ടുപോവാം എന്ന് നിധി തീരുമാനിക്കുകയാണ്. അങ്ങനെ വസുന്ധര പറഞ്ഞതുപോലെ തന്നെ നിധി ജോലി ഉപേക്ഷിച്ച് പോവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രിൻസിപ്പാളെ കണ്ട് സംസാരിക്കാൻ വേണ്ടി നിധി പോകുന്ന സമയത്ത് നിർമ്മല അങ്ങ് തടയുകയാണ്. നിധി, നീ എന്ത് വിഡ്ഢിത്തരമാണ് കാണിക്കാൻ പോകുന്നത്? ഗൗതം ഒരിക്കലും നിന്നെ ഇല്ലാതെ, നീ ഇല്ലാതെ ഒരിക്കലും ഗൗതമിന് ജീവിക്കാൻ കഴിയില്ല. നീ വെറുതെ വിഡ്ഢിത്തരം കാണിക്കരുത്. ഇതൊക്കെ വസുന്ധരയുടെ ഒരു കെണിയാണ് എന്ന് പറയുമ്പോൾ, ഇല്ല ഇല്ല അമ്മേ, ഞാൻ എന്തായാലും ഗൗതമിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഗൗതമിനെ വിട്ടു പോവുകയാണെന്ന് പറയുമ്പോൾ, ഗൗതമിന് നിന്നെ ഇല്ലാതെ ഒരിക്കലും ഗൗതമിന് ഒരു നന്മ ഉണ്ടാവില്ല. ഈ വസുന്ധര പറയുന്നത് കേൾക്കരുത്. ഗൗതം ഒരിക്കലും നീ ഇല്ലാതെ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല. നീ വെറുതെ വിഡ്ഢിത്തരം കാണിക്കരുത് എന്ന് പറഞ്ഞ് നിർമ്മല ഒരുപാട് നിധിയോട് പറയുന്ന സമയത്തും നിധി നിർമ്മലയുടെ വാക്ക് കേൾക്കാതെ നിധി പ്രിൻസിപ്പാളിനെ കണ്ട് രാജി എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാൾ ആദ്യം തന്നെ നിധിയെ കാണുന്ന സമയത്ത്, നിധി, നിന്നെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു. നിനക്ക് നീ പറഞ്ഞ ടീച്ചർ ജോലി ശരിയായിട്ടുണ്ട്. ഒരു ടീച്ചർ ഇവിടുന്ന് ക്യാൻസലായി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നിനക്ക് അടുത്ത മാസം മുതൽ ഇവിടെ ടീച്ചർ ജോലിയായി നിനക്ക് ഇവിടെ തുടരാം. അതുവരെ നീ ആയ ജോലി ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ, ഞാൻ ആയ ജോലി വേണ്ട എന്ന് പറയാനാണ് മാം ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, എന്താണ് നീ പറയുന്നത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ നിധി പറയാണ്, ഞാൻ ഈ ജോലി രാജിവെക്കുകയാണെന്ന് പറയട്ടോ. എന്നിട്ട് നിധി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ കരഞ്ഞുകൊണ്ട് പ്രിൻസിപ്പാളിനോട് പറയുകയാണ്, ഞാൻ ഗൗതമിനെ വിട്ട് എന്നേക്കുമായി പോവുകയാണ്. എൻ്റെ ഗൗതമിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാരണം ഇനി ഒരിക്കലും ഗൗതം തകർന്നു പോവരുത് എന്നൊക്കെയുള്ള കാര്യം പറയുമ്പോൾ പ്രിൻസിപ്പാൾ പറയുന്നുണ്ട്, നിൻ്റെ ഈ തീരുമാനം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നിധി എന്ന് പറയുമ്പോൾ, എൻ്റെ ഈ തീരുമാനം ശരിയാണ്. ഇനിയെങ്കിലും ഗൗതമിന് സ്വസ്ഥതയും സമാധാനവുമുള്ള ജീവിതം ഞാൻ പോയാൽ കിട്ടുമെങ്കിൽ അത് വേണം, അതിന് വേണ്ടിയിട്ടാണെന്ന് കരഞ്ഞുകൊണ്ട് നിധി പറയട്ടോ. അങ്ങനെ പ്രിൻസിപ്പാൾ അത് കേൾക്കുന്ന സമയത്ത് വല്ലാതെ വിഷമിക്കുകയാണ്. നിധി രാജി എഴുതി കൊടുത്ത ശേഷം അവിടെ നിന്ന് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പാളോട് പറയുന്നുണ്ട്, എന്നെ തേടി ഇവിടെ ഗൗതം വന്നാൽ ഇക്കാര്യങ്ങളൊന്നും ഗൗതമിനോട് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഈ സമയം ഗൗതം രാജശേഖരൻ്റെ വീട്ടിലെത്താണ്. എന്നിട്ട് രാജശേഖരനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ രാജശേഖരനാണെങ്കിലോ വസുന്ധര വിളിച്ച് പറഞ്ഞത് കൊണ്ട് എല്ലാം അറിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. രാജശേഖരൻ, ആ ഞാൻ ഗൗതമിനെ കാത്തോണ്ട് ഇരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ, അതെങ്ങനെ ഞാനിപ്പോൾ സാറിനെ കാണാൻ വേണ്ടി ഇവിടേക്ക് വരുമെന്ന് എങ്ങനെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ, അത് ഞാൻ നിൻ്റെ ഈ അവസ്ഥയൊക്കെ അറിഞ്ഞിരുന്നു. അപ്പോൾ നിന്നെ കാണണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു, നിൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ കരുതിയതാണ്, അതിനെക്കുറിച്ച് ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് രാജശേഖരൻ വഴുതി മാറാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് രാജശേഖരൻ പറയണ, ആ ഞാൻ അറിഞ്ഞു, എല്ലാ കാര്യവും അറിഞ്ഞു, ഇപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ പണി തുടങ്ങാൻ പോവുകയാണെന്നുള്ളതും ഞാൻ അറിഞ്ഞു. അതിനുവേണ്ടി ഗൗതമിന് 2 കോടി രൂപയുടെ ആവശ്യമുണ്ട് അല്ലേ എന്ന് പറയുന്ന സമയത്ത് ഗൗതം തന്നെ അതിശയിച്ചു പോവാട്ടോ. അതെങ്ങനെ സാറിന് അറിഞ്ഞു, എനിക്ക് 2 കോടി രൂപയുടെ ആവശ്യമുണ്ടെന്നുള്ളത് എങ്ങനെ സാറ് അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ പണിയാൻ പോകുന്ന ഫ്ലാറ്റ് 3 ബെഡ്റൂം ഹാളല്ലേ, അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു അഡ്വാൻസ് ആയിട്ട് 2 കോടി രൂപ തരാമെന്ന് കരുതി, അതിന് നീ 2 കോടി രൂപ ആദ്യമേ തരാമെന്ന് കരുതി അതിനെക്കുറിച്ച് ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ് രാജശേഖരൻ പെട്ടെന്ന് അങ്ങ് വഴുതി മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ.
2
അങ്ങനെ ഗൗതമിന് രാജശേഖരൻ 2 കോടി രൂപ കൊടുക്കുകയാണ്. എന്നിട്ട് ഇക്കാര്യം ഈ സന്തോഷത്തോടു കൂടി ഗൗതം 2 കോടി രൂപ കിട്ടിയതിൻ്റെ സന്തോഷം നിധിയെ വിളിച്ചു പറയണം. നിധിയാണ് എന്നെ രാജശേഖരൻ്റെ കാര്യം ഓർമ്മിപ്പിച്ചത് തന്നെ. ഇത് കേട്ടാൽ ഉറപ്പായും നിധിക്ക് നല്ല സന്തോഷമാവും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധിക്ക് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് 2-3 തവണ നിധിക്ക് വിളിക്കുമ്പോഴും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി ടീച്ചർ നല്ല തിരക്കിലായിരിക്കും, എന്തായാലും കുട്ടികളെ നോക്കുന്ന ആ ഒരു തിരക്കിലായിരിക്കും, നേരിട്ട് സ്കൂളിൽ പോയിട്ട് തന്നെ പറയാം, അതാവുമ്പോൾ നിധി ടീച്ചർക്ക് നല്ല സന്തോഷമാവുമല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗൗതം നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് നിധിയാണെങ്കിലോ സ്കൂളിൽ നിന്നും പടിയിറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിർമ്മല പെട്ടെന്ന് നിധിയെ വീണ്ടും തടയുന്നുണ്ട്. നീ എന്ത് തീരുമാനിച്ചു, നീ ഗൗതമിനെ വിട്ടു പോവാൻ തന്നെയാണോ തീരുമാനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിധി വിഷമത്തോടു കൂടി പറയാണ്. ആ സമയത്ത് നിർമ്മല നിധിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നീ ഞാൻ പറയുന്നത് അനുസരിക്കില്ലല്ലോ, ഞാൻ നിന്റെ ആരുമല്ലല്ലോ, നിനക്ക് എന്നെ ഒരു വിലയുമില്ലല്ലോ, ഗൗതമിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു നടക്കുന്നതല്ലാതെ ആർക്കും അറിയില്ലല്ലോ, പാർവതിയാണ് ഇക്കാര്യം നിന്നോട് ആവശ്യപ്പെട്ടതെങ്കിൽ നീ അത് അനുസരിക്കുമല്ലോ, ഞാനായതുകൊണ്ടല്ലേ നീ അനുസരിക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ, ഇല്ല, നീ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, ഞാൻ നിന്നെ എത്ര തവണ തടഞ്ഞു, എന്നിട്ട് നീ അത് അനുസരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിധി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കി, എനിക്ക് എൻ്റെ ഗൗതമിൻ്റെ നിലനിൽപ്പാണ് ഏറ്റവും വലുത്, ഗൗതം ഇനി എവിടെയും തോറ്റു പോവരുത്, അതിന് ഞാൻ പോയേ മതിയാവുമെങ്കിൽ അങ്ങനെ ചെയ്തേ മതിയാവൂ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അമ്മ തന്നെ അങ്ങനെ ചെയ്തില്ലേ, അമ്മ സ്വന്തം മകൻ്റെ നിലനിൽപ്പും മകൻ്റെ സന്തോഷത്തിനും വേണ്ടി അമ്മ ഗൗതമിനെ ഉപേക്ഷിച്ച് പോയില്ലേ, അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത് എന്നങ്ങ് പറയുമ്പോൾ നിർമ്മലയ്ക്ക് പിന്നെ ഉത്തരം മുട്ടി പോവാണ് കേട്ടോ.
നീ
അങ്ങനെ നിധി വിഷമത്തോടു കൂടി സ്കൂളിലെ പടി ഇറങ്ങി പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗൗതം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം അവിടെ ചെല്ലുന്ന സമയത്ത് പ്രിൻസിപ്പാളുടെ അടുത്ത് പ്രിൻസിപ്പാളെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഗൗതം, ഞാനിങ്ങനെ നിധിയുടെ ഭർത്താവാണ്, എൻ്റെ പേര് ഗൗതം എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം എന്ന് പ്രിൻസിപ്പാൾ പറയാട്ടോ. എന്നിട്ട് എനിക്ക് നിധി ടീച്ചറെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ നിധി ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ നിധി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ നിധി ജോലി വേണ്ട എന്ന് വെച്ച് രാജിവെച്ച് ഇവിടെ നിന്നും പോയി എന്ന് പറയട്ടോ. അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ? ഞാൻ നിധിയോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ ജോലി ഇനി വേണ്ട എന്ന്, പക്ഷേ ഒരു കാരണവുമില്ലാതെ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പ്രിൻസിപ്പാൾ പറയട്ടോ. നിധി പറഞ്ഞതുപോലെ തന്നെ പ്രിൻസിപ്പാൾ ഗൗതമിനോട് ഒന്നും പറയുന്നില്ല.
ഗൗതം
അങ്ങനെ ഗൗതം പറയണേ, എന്നാൽ പിന്നെ ഞാൻ നേരെ നിധിയെ വീട്ടിൽ പോയി കണ്ടോളാം, ഞാനൊരു സന്തോഷ വാർത്ത പറയാനായിരുന്നു ഇവിടേക്ക് വന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം അവിടെ നിന്നും പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോഴാണ് ഇന്ദിരാമ്മയെ കാണുന്നത്. അപ്പോൾ ഗൗതമിനെ കണ്ട ഉടനെ തന്നെ നിർമ്മല മാറി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് നിർമ്മല മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഗൗതമിൻ്റെ മുന്നിൽ ചെന്ന് എല്ലാ സത്യങ്ങളും പറയാൻ കഴിയുന്നില്ലല്ലോ, എന്നെ ഗൗതം ഇപ്പോൾ കണ്ടാലും ശരിയാവില്ല, അതുകൊണ്ട് എനിക്ക് നിധി പോയ വിവരം എങ്ങനെ ഞാൻ ഗൗതമിനെ അറിയിക്കും എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടാണ് നിർമ്മല അവിടെ ഒളിച്ചു നിൽക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് ഇന്ദിരാമ്മ വരുന്നത്. എന്നിട്ട് ഇന്ദിരാമ്മയെ കണ്ട് നിധി എന്താ പോയത്, നിധി എന്താ പെട്ടെന്ന് ജോലി വേണ്ട എന്ന് വെച്ച് പോയത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇന്ദിരാമയ്ക്ക് അറിയോ എന്നൊക്കെ ചോദിക്കട്ടെ.
ഇന്ദിര
ഇന്ദിരാമയെക്കുറിച്ച് നിധി ഒരുപാട് പറയാറുണ്ട്. എന്തായാലും ഇന്ദിരാമ വീട്ടിലേക്കൊന്ന് വരണം, ഇനിയിപ്പോൾ നിധി ഇപ്പോൾ ഏതായാലും സ്കൂളിലെ ജോലി ഉപേക്ഷിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇന്ദിര അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദിരാമ എന്തിനാണ് കരയുന്നത്, നിധി പോയത് കൊണ്ടാണോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ നിധി എന്നേക്കുമായി ഗൗതമിനെ ഉപേക്ഷിച്ചിട്ടാണ് പോയത് എന്നങ്ങ് പറയട്ടോ. എന്താ ഇന്ദിരാമ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ദിരാമ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇവിടെ വന്ന് വസുന്ധര വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ വസുന്ധര ആൻറ്റി ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നിരുന്നു എന്നും പറഞ്ഞ് ഇന്ദിര എല്ലാ കാര്യങ്ങളും അങ്ങ് ഗൗതമിനോട് പറയാണ്. അതോടുകൂടി ഗൗതം തന്നെ അങ്ങ് അതിശയിച്ചു പോവാൻ കേട്ടോ. എന്നിട്ട് ഗൗതം തന്നെ അറിയാതെ കണ്ണിൽ അങ്ങ് വെള്ളം നിറയാണ്. നിധി വസുന്ധര കാരണം എന്നെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളത് കേൾക്കുമ്പോൾ ഗൗതം വിഷമത്തോടു കൂടി പറയുകയാണ്, അപ്പോൾ നിധിക്ക് ഞാനും നിധിയും തമ്മിലുള്ള ബന്ധത്തിന് 2 കോടി രൂപയാണോ നിധി വില കണക്കാക്കിയത് എന്ന് പറയുമ്പോൾ ഇന്ദിരാമ പറയണേ, നിധിയെ പോലെയുള്ള ഒരു ഭാര്യയെ കിട്ടാൻ ഗൗതം പുണ്യം ചെയ്യണം, അത്രയ്ക്ക് നല്ല ഒരു ഭാര്യയാണ്. എല്ലാ സ്ത്രീകളും ഇന്നത്തെ കാലത്ത് ഭർത്താവുമായിട്ട് വഴക്കിട്ട് പോകുന്ന സമയത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇത്ര തരണം അത്ര തരണം എന്നൊക്കെ പറയുന്ന സ്ഥാനത്ത് നിധി ഗൗതമിൻ്റെ ജീവിതം നന്നാവാൻ വേണ്ടി 2 കോടി രൂപയാണ് രാജശേഖരനോട് പറഞ്ഞത്. അതും വസുന്ധര പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്നെയും നിധിയെയും പിരിക്കാൻ വേണ്ടി വസുന്ധര ആൻറ്റി ഓരോ കളികളും നടത്തിയതാണ്. ഇനി അവരെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് ഈ പണമല്ല ഏറ്റവും വലുത്, എൻ്റെ ജീവനാണ് നിധി. എൻ്റെ നിധിയെ എന്നിൽ നിന്നും പിരിച്ചാൽ എൻ്റെ ജീവൻ തന്നെ ഇല്ലാതാവുകയാണ് ചെയ്യുക. ഇവരെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ വസുന്ധരയുടെ അടുത്തേക്ക് പോവാൻ വേണ്ടി ഗൗതം അങ്ങ് പുറപ്പെടുകയാണ് കേട്ടോ.
ഇന്ദിര
ഇന്ദിരാമ നിർമ്മലയുടെ കാര്യം കൂടി അവിടെ പറയാൻ പോവാണ് കേട്ടോ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു ആയ കൂടി ഇതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ നിധിയെ ഒരുപാട് തടയാൻ വേണ്ടി ശ്രമിച്ചതാണ്, അവരുടെ പേര് എനിക്ക് അങ്ങനെ ഓർമ്മയില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല അവിടെ നിന്ന് മാറി നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. അയ്യോ, ഇന്ദിരാമ എങ്ങാനും ഗൗതമിനോട് എൻ്റെ പേര് പറഞ്ഞാൽ എല്ലാം മനസ്സിലാവും, ഞാനാണെന്നുള്ളത് മനസ്സിലാവുമല്ലോ എന്നുള്ള ആ ഒരു വെപ്രാളത്തിലാണ് നിർമ്മല അവിടെ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇന്ദിരാമയ്ക്ക് പേര് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഗൗതം അവിടെ നിന്നും വിഷമത്തോട് കൂടിയിട്ട് നേരെ വസുന്ധരയുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങണം. എന്നിട്ട് പോകുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ഗൗതമിനെ തന്നെ ഓർത്തോണ്ടാണ് പോകുന്നത്.
നിധി
എൻ്റെ ഗൗതമിനെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പോകുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്ന സമയത്ത് നിർമ്മല നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്.
പോകുന്ന
എന്നിട്ട് ചോദിക്കുകയാണ്, നിധി നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതം വന്ന ഉടനെ തന്നെ വസുന്ധരാമയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ആക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഗൗതം ഇവിടെ വന്നിരുന്നു. ഇപ്പോൾ ദേഷ്യപ്പെട്ട് കരഞ്ഞുകൊണ്ട് കണ്ണ് വെള്ളം നിറഞ്ഞുകൊണ്ടാണ് ഗൗതം ഇവിടെ നിന്ന് പോയത്, വസുന്ധരയുടെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്, എല്ലാ സത്യവും ഗൗതം അറിഞ്ഞു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നിർമ്മലാമ്മ ഗൗതം അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഇന്ദിരാമയാണ് എല്ലാ കാര്യവും പറഞ്ഞത്.
പറഞ്ഞത്
രാമ വസുന്ധരയുമായി നിധി സംസാരിച്ചതെല്ലാം കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറയേണ്ടതാണ് ഇന്ദിരാമ പറഞ്ഞത്, അത് എന്തുകൊണ്ടും നന്നായുള്ളൂ. പക്ഷേ ഗൗതം ഇപ്പോൾ വസുന്ധരയുടെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്, അവിടെ പോയാൽ ഗൗതം എങ്ങനെയാണ് പെരുമാറുക എന്ന് പറയാൻ കഴിയില്ല നിധി എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പം തന്നെ അവിടേക്ക് പോവുകയാണ്, നിർമ്മലാമ്മ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് നിധി പിന്നെ നേരെ അവരുടെ വീട്ടിലേക്ക് പോവാട്ടോ. ഈ സമയം ഗൗതം അവിടെ വീട്ടിലെത്താണ്. എന്നിട്ട് ഗൗതം വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്താണ് ഗൗതമിന് ഇങ്ങനെ ഓർമ്മ വരുന്നത്, ആ വീടിന്റെ പടി ഇറങ്ങിയതും എനിക്ക് ഈ വീട്ടിലെ ഒരു രൂപ പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് വാച്ചും അങ്ങനെ പേഴ്സും എല്ലാതും അവിടെ ഊരി വെച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർമ്മ വരികയാണ്. പിന്നെ ഇന്ദിരാമ്മ പറഞ്ഞ കാര്യവും ആ സമയത്ത് ഓർക്കാണ്ടോ.
എന്നിട്ട്
എന്നിട്ട് ഗൗതം ദേഷ്യത്തിൽ അങ്ങ് അകത്തേക്ക് കയറുകയാണ്. ഈ സമയം പ്രണവും ശിവാനിയും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സംസാരിക്കുകയാണ്, അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് ഗൗതമിനെ കണ്ട ഉടനെ തന്നെ പ്രണവ് അമ്മേതാ ഏട്ടൻ വന്നു എന്ന് പറയട്ടോ.
അപ്പോൾ
പാർവതി സന്തോഷത്തോട് ഇങ്ങോട്ട് ഓടി വരികയാണ്. എന്നിട്ട് ഗൗതമിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ, വീട്ടിലേക്ക് നീ തിരിച്ചു വന്നല്ലോ എന്നുള്ള സന്തോഷത്തിൽ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല നിധിയെ പിരിഞ്ഞ് ഇവിടേക്ക് വന്നോ അതോ നിധിയെ ഉപേക്ഷിച്ചിട്ടാണോ ഗൗതം ഇവിടേക്ക് വന്നത്, എന്താണ് ഉണ്ടായത്, ആ നമുക്ക് നോക്കാം, എന്താണ് ഗൗതം വന്നതിന്റെ ലക്ഷ്യം എന്നുള്ളത് നമുക്ക് നോക്കാം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് താഴേക്ക് വസുന്ധര ഇറങ്ങി വരുന്നത്.